ഞാൻ പോവാണ്.
പറയാൻ ഒരു മോഹം, നിനക്കായി പാടാനൊരു മോഹം.
പറയാനൊരു മോഹം, നിനക്കായി പാടാനൊരു മോഹം. ഇന്നലെ കണ്ട കിനാവിൻ സുഖമോ, ഇന്നലെ കണ്ട കിനാവിൻ സുഖമോ, എന്നിലുണർന്ന വസന്ത ശ്രീമധുവോ, അടിമുടി എന്നെ തഴുകിയുലഞ്ഞു നിറഞ്ഞു കവിഞ്ഞ സുഗന്ധത്തിൻ ഉറവോ, ഏതു മധുരതരം, ഏതു മധുരതമം. ആദ്യമെന്തിനെ വർണ്ണിക്കും ഞാൻ അറിയില്ല. ആദ്യമെന്തിനെ വർണ്ണിക്കും ഞാൻ അറിയില്ലിതു നുണയല്ല. പറയാനൊരു മോഹം, നിനക്കായി പാടാനൊരു മോഹം.
ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ഇനിയല്ല നിങ്ങളുടെ ഇഷ്ടം. എന്ത് വേണമെന്ന് വെച്ചാ ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. അമ്മാവന്റെ മുതൽ ആരെങ്കിലും കൈയിട്ട് വാരിയിട്ട് അവസാനം കാത്തുവേ അത് കണ്ടില്ല, കല്യാണിയെ ഇത് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ആ വെറുതെയാ.
നിങ്ങളെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാ. രണ്ട് രണ്ട് നാല് ആണുങ്ങളുണ്ടല്ലോ ഈ വീട്ടിൽ. വല്ല പ്രയോജനമുണ്ടോ? തമിഴ്നാട്ടിൽ നിന്ന് വന്ന കള്ളക്കൂട്ടങ്ങളാണെന്ന് അറിഞ്ഞിട്ടും പിന്നെ അടിച്ചിറക്കാതെ പിടിച്ചു പൂജിച്ചോണ്ടിരുന്നു.
അവസാനം സ്വത്തും കാണത്തില്ല, ജീവനും കാണത്തില്ല. ദേ ഇങ്ങോട്ട് നോക്കി, രാത്രി വല്ല മരുന്നും മണപ്പിച്ച് കിടത്തി ഉള്ളതെല്ലാം അടിച്ചോണ്ട് പോകും. പത്രത്തിലൊന്നും വായിക്കാറില്ലയോ? കൊച്ചമ്മമാർ രണ്ടുപേരും ഈ കളിക്കുന്നത് തീക്കളിയാ. എനിക്കതേ പറയാനുള്ളൂ.
സഞ്ചയനം കഴിഞ്ഞാ അവരങ്ങ് പോവും. അതവരെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാ. നിങ്ങൾ കേട്ടില്ലായിരുന്നോ?
ഇല്ലേ അന്നേരം കാണാം അടിച്ച് പുറത്താക്കും രണ്ടെണ്ണത്തിനെ. കല്യാണി, കുറച്ച് കപ്പലണ്ടിങ്ങ് വറുത്തേ. ഈ വീട്ടിൽ ഒരു സാധനമില്ല കുറിക്കാൻ.
അതിനിവിടെ ഇവിടെ ഇരിക്കുന്ന കപ്പലണ്ടി പണ്ടങ്ങാണ്ട് മുതലാളി വാങ്ങിച്ചു വെച്ച അരി സാധനങ്ങളുമായിരിക്കുന്നത് ആര് വാങ്ങിക്കുന്നു? അല്ല കൊച്ചമ്മേ, ഈ വീട്ടിലെ ചെലവൊക്കെ ഇനി ആരാ നോക്കുന്നേ? സാധനങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ ആരോടാ പറയേണ്ടത്?
എത്ര പേർക്കാ വെച്ചു വിളമ്പേണ്ടത്? ഹോ, നേരം വെളുപ്പിനെ അടുക്കളയിൽ കേറിയ പിന്നെ ഇറങ്ങുന്നത് പാതിരാത്രിക്കാ.
ആ
കല്യാണി ചേച്ചി അങ്ങ് ക്ഷീണിച്ചു പോയി. അല്ല, കാത്തു ചേച്ചി ക്ഷീണിച്ചു.
സഞ്ചയനം കഴിയുന്നതുവരെ എന്തായാലും ക്ഷമിക്കണം. അത് കഴിഞ്ഞ് നോക്കാം.
ദേ ലളിത ചേച്ചി, ഇവര് പറയുന്നതിലും കാര്യമുണ്ട്. സഞ്ചയനം കഴിഞ്ഞിട്ട് അവര് പോയില്ലെങ്കിലോ?
ആ, സഞ്ചയനം കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും പിണ്ടോടിയന്തരം കഴിയട്ടെ എന്ന്. അത് കഴിഞ്ഞാൽ പറയും ആണ്ടുബലി കഴിയട്ടെ എന്ന്. സൂക്ഷിച്ചോ.
നിങ്ങളൊക്കെ പണക്കാരാ, വലിയ മുതലാളിമാര്. ഞങ്ങളൊക്കെ പാവങ്ങളാ, വീട്ടു ജോലിക്കാര്. പക്ഷേ ഞങ്ങളുടെ വീട്ടിലൊന്നും ഈ മര്യാദകേട് നടക്കത്തില്ല. ചത്ത് പട്ടടയിൽ വെക്കുന്നത് വരെ കേട്ടിട്ടും കണ്ടിട്ടും ഇല്ലാത്ത ഒരുത്തി വന്ന് ഭാര്യയാന്ന് പറയാനും അതൊക്കെ എല്ലാരും അങ്ങ് സമ്മതിച്ചു കൊടുക്കാനും. ദേ നിങ്ങളുടെ ചേച്ചിയും ചേർത്താ ഞാൻ പറയുന്നത്. അയ്യോ, ഓർക്കുമ്പോ സഹിക്കുന്നില്ല. പാവം മുതലാളിയുടെ മുഖത്ത് കരിയും വാരിത്തേച്ചിറങ്ങിപ്പോയവരാ.
ഓ പാവം ഞങ്ങളുടെ മുതലാളി, അവസാനം വരെ അത് ഓർത്താ സങ്കടപ്പെട്ടത്. എത്രയോ ദിവസം എന്നോട് പറഞ്ഞിട്ടുണ്ട്, കല്യാണി ലോകത്താരോട് വേണമെങ്കിലും ഞാൻ ക്ഷമിക്കും, പക്ഷെ സുശീലയോട് മാത്രം ഞാൻ ക്ഷമിക്കത്തില്ലെന്ന്. അവര് വന്നതേ മുതലാളിയുടെ സ്വത്തും കാശും അടിച്ചോണ്ട് പോകാനാണെന്നുള്ളത് മൂന്നര തരം. ആ
സഞ്ചയനം കഴിഞ്ഞിട്ട്.
സഞ്ചയനം? ആരുടെ സഞ്ചയനോ കൊച്ചമ്മേ? നിങ്ങളുടെ സഞ്ചയനോ? അതോ പണിയെടുത്ത് പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചാവാറായ ഞങ്ങളുടെ സഞ്ചയനോ?
ആ
സഞ്ചയനം കഴിഞ്ഞാൽ അവര് പോകത്തില്ല. അവർക്കിവിടെ അങ്ങ് സുഖം പിടിച്ചു. രാവിലെ കാപ്പി, ഉച്ചക്ക് ചോറ്, രാത്രി അത്താഴം.
ആ
ഹോ.
സഞ്ചയനം കഴിഞ്ഞാൽ പറയും പോകാൻ പറ്റത്തില്ലെന്ന്.
ആ ആ
നോക്കിക്കോ.
സഞ്ചയനം കഴിഞ്ഞാൽ പോകണമെങ്കിൽ ഇപ്പോഴേ തുടങ്ങണം അതിനുള്ള ഒരുക്കം.
ആ
അയ്യോ, അരി അടുപ്പത്ത് കിടക്കുന്നു. വാകാത്തു, ഇവരോട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാലേ നമ്മുടെ നടുവൊടിയും.
വാ വാ വാ, അതിപ്പോ തളിച്ചു തൂവിക്കണം.
അരി തിളച്ച് തൂവാതിരുന്നാ മതിയായിരുന്നു.
വാ വാ.
എന്തൊരുക്കോടാ തങ്കപ്പ? സഞ്ചയനത്തിന് കാപ്പി ഒരുക്കുന്നത് നമ്മളാണോ? അത് കേറ്ററിംഗുകാരെ വിളിച്ച് ഏൽപ്പി.
ഓ, ഇവിടെ മുടിഞ്ഞ തീറ്റി. സരോ, അതല്ല ഇവര് പറഞ്ഞത്.
ആ,
സഞ്ചയനം കഴിഞ്ഞ ഈ കൂട്ടം ഒഴിഞ്ഞു തരണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ ഒരുക്കങ്ങൾ തുടങ്ങണം. അതായത് അവരെ ഓടിക്കാൻ. അവർക്കിവിടെ നിൽക്കാൻ പേടി തോന്നണം.
അതിനിപ്പം രാത്രി മുഖം മൂടി വെച്ചോണ്ട് എന്ന് പേടിപ്പിക്കാൻ പറ്റൂ?
കൊച്ചമ്മേ, ഓടിച്ചു വിടണം. പേടിപ്പിക്കാന്ന് പറഞ്ഞാ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാക്കണം. പച്ച വെള്ളം കൊടുക്കരുത്.
അതിപ്പോ കിണറ്റിന്ന് അവർ കോരി കുടിച്ചോളും. എനിക്ക് മനസ്സിലായി, നമ്മൾ അവരെ കഷ്ടപ്പെടുത്തണം.
ആ
ലളിത ചേച്ചി, അതിന് ചില വഴികളൊക്കെ ഉണ്ട്.
ഹോ, ട്യൂബ് ലൈറ്റ് കത്താൻ പ്രയാസമാണെങ്കിലും കത്തിയ നല്ല വെളിച്ചമാ.
പോടാ, പോയി വല്ല പണി നോക്ക്. ആ പറമ്പൊക്കെ വൃത്തിയാക്ക്, അല്ലെ നിന്നെ പിരിച്ചുവിടും പറഞ്ഞേക്കാം.
വേല വേലപ്പുരട്ടായി അല്ലേ? കൊള്ളാം.
ആ,
നീ പറഞ്ഞോണ്ട് വന്നത് പറ.
അത് പറയാൻ പറ്റത്തില്ല, ചെയ്യാനേ പറ്റൂ.
ആ,
ഇനിയും വെച്ച് താമസിപ്പിക്കാനും പറ്റത്തില്ല. അല്ലേലേ നമ്മളിവിടെ കെട്ടിക്കയറി വന്നത് വെറുതെ ആവും.
ആ, അങ്ങനെങ്കിലും ഒരു നല്ല ബുദ്ധി സരോജ കുഞ്ഞമ്മയ്ക്കെങ്കിലും തോന്നിയല്ലോ, നന്നായി. കോമളം, നീ കൂടി രംഗത്തിറങ്ങണം. എനിക്ക് ആ കൊച്ചു പെണ്ണിനെ എങ്ങനെങ്കിലും ഇവിടുന്ന് ഓടിച്ചു വിട്ടേ പറ്റൂ. അവളുടെ ഒരു അഹങ്കാരം കാണുമ്പോൾ ഒറ്റ അടി ഒരു തൊഴി ഒരു ചവിട്ട് ഒന്നിച്ചു കൊടുക്കാൻ തോന്നും.
അവക്കിട്ട് ഞാൻ വച്ചിട്ടുണ്ട്. ഈ സഞ്ചയനം കഴിഞ്ഞ് ഇവിടുന്ന് ഈ പാണ്ടിക്കൂട്ടം ഇറങ്ങി പോവല്ലോ. ആ നേരത്താ ഞാൻ കൊടുക്കാൻ പോകുന്നത്. അവളെ കൊണ്ട് ഞാൻ മൂക്ക് വച്ച് ഇച്ഛ ഇണ്ട ഇണ്ണ എഴുതിപ്പിക്കും.
ആ ആ
സുല്ല് നോക്കിക്കോ.
അതിനൊക്കെ മിടുക്കി ഞങ്ങളുടെ പ്രഭയാ. പ്രസാദിനെ അവളെ വരച്ച വരയിലാ നിർത്തുന്നത്.
ആ അത്
നിന്നെ കൊണ്ട് അതിനൊന്നും കൊള്ളത്തില്ല.
പ്രഭയ്ക്ക് പിന്നെ കുറച്ചുകൂടെ വിദ്യാഭ്യാസമുണ്ട്, ആരോഗ്യമുണ്ട്.
ആ
പക്ഷെ കുഞ്ഞമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ കുരുട്ട് ബുദ്ധി കൂടുതൽ ഇവക്കാ, എന്റെ ഭാര്യയ്ക്ക്.
സുല്ലേ, എപ്പോ നോക്കിയാലും ഒരു കിന്നാരം. കാര്യം വല്ലതും നടക്കോ? അതുമില്ല.
അതിന് നീ എന്തിനിങ്ങനെ ഒച്ചയെടുക്കുന്നത്? മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ. നീ പ്രഭയെ കണ്ടുപിടിക്ക്. പ്രസാദിനോട് ഒച്ച ഉയർത്തി ഒരു വാക്കുപോലും പറയത്തില്ല, ഇല്ലയോ?
പറയത്തില്ല, ചവിട്ടത്തേ ഉള്ളൂ.
പിന്നെ കൊറേ ചവിട്ടും. അവളെ അവളുടെ പാസ്ബുക്ക് വരെ അവനെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ആ കണ്ട കണ്ട. ആ
അതിനകത്തെ എത്ര രൂപയുണ്ടെന്ന് പോലും അവൾക്കറിയത്തില്ല.
അതെ, ഞാനന്ന് ആശുപത്രി വെച്ച് കണ്ടതാ. അനുസരണ ഒന്ന് പോടി. നീയേ മരുമോടെ കാലും തേച്ച് കഴുകി അത് തലേ തളിച്ചോണ്ട് നടന്നു. അതിലെനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാണെന്ന് നീ വരുത്തി തീർക്കരുത്.
ചേച്ചിക്ക് പിന്നെ മോടെ കാല് കഴുകി മരുമോനെ കൊണ്ട് തലേ തളിച്ചാ മതിയല്ലോ. ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ, അതിനും വേണം ഭാഗ്യം.
ദേ മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ ചിലപ്പോ പ്രായവും ബന്ധവും മറന്നു.
നീ എന്തിയോടാ കാണിക്ക്. എന്റെ പ്രസാദങ്ങനും കേട്ടോണ്ട് വന്നാലുണ്ടല്ലോ.
വന്നെന്ത് എന്ത് ചെയ്യും?
എടി നോക്കടി,
എന്ത്?
അതും ഇതും പറഞ്ഞ് വഴക്കിട്ട് നമ്മളൊരു കാര്യം മറന്നുപോയി.
ദേ നമ്മുടെ പൊതു ശത്രു അവരാ, അല്ലാതെ നമ്മളല്ല.
ആ.
ലളിത ചേച്ചി വാ, ഒരു പണിയുണ്ട്, വാ.
ആ
എന്താ പരിപാടി?
വാ. എന്നാ പിടിച്ചേ.
വേഗം എടുത്ത് വിരിക്കേ. ആ പോവാ, വേഗം വാ സരോ.
അയ്യോ കടവുളേ, ഇതാരിങ്ങനെ കീറിയത്? അയ്യോ,
എന്തു പറ്റി ചേട്ടത്തി?
ഒന്നുമില്ലമ്മ, இந்த சேலை അലசி പോട്ടേൻ, ഇപ്പൊ നോക്കിയപ്പോ കീറിയിരിക്കുന്നു. ഇതെങ്ങനെ കീറിന്ന് മനസ്സിലായില്ല. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് വാങ്ങിച്ച ശേലയാ. കടവുളെ, 250 രൂപ അപ്പടിയേ പോച്ച്.
ഇതാരോ കത്രിക കൊണ്ട് മുറിച്ചതാ ചേട്ടത്തി. ആരോ മാനസിക രോഗികളാ, മറ്റുള്ളവരുടെ സങ്കടം കണ്ട് സന്തോഷിക്കുന്നവർ.
ഇതുകൊണ്ട് ആർക്കെങ്കിലും സന്തോഷം കിട്ടുമെങ്കിൽ കിട്ടട്ടെ, എനക്കും അതാ സന്തോഷം. പക്ഷേ കുളിച്ചിട്ട് മാറി ഉടുക്കാൻ ഇതേ ഉള്ളു കയ്യിൽ.
സാരമില്ല ചേട്ടത്തി, എൻ്റെ കയ്യിൽ 4-5 സാരിയുണ്ട്, അതിലൊന്ന് തരാം, ഇഷ്ടമുള്ളതെടുത്തോ.
അതല്ല സുശീല, എനിക്കെന്തിനാ അധികം സാരി? ഒരു സാരി മതി. കുളിക്കുമ്പം നനച്ചിടണം, പിന്നെ അടുത്ത ദിവസം കുളിക്കുമ്പോഴത്തേക്ക് അത് ഉണങ്ങി കിട്ടണം. അത് പോതുമ്മാ.
അത്രയല്ലേ ഉള്ളൂ, ഞാൻ തരാം ചേട്ടത്തി.
ഉനക്ക് എത്തന പെരിയ മനസ്സ്. സാധാരണ മനുഷ്യർക്ക് ഇല്ലാത്തവരോട് ദേഷ്യ. എല്ലാവർക്കും ഇഷ്ടം പണമുള്ളവരോട് മാത്രമാ.
പണം മനുഷ്യരുണ്ടാക്കുന്നതല്ലേ ചേട്ടത്തി. വല്യേട്ടൻ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എന്തു ഗുണമുണ്ടായി? അനുഭവിക്കാൻ കഴിഞ്ഞോ? പിശുക്കില്ലാതെ ജീവിച്ചിരുന്ന കാലത്ത് എല്ലാവർക്കും ആവശ്യമുള്ളത് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവരൊക്കെ കുറച്ചുകൂടെ നല്ല മനുഷ്യരായി മാറുമായിരുന്നു. ഇതിപ്പോ ആർക്കും ഗുണമില്ലാതായി. ജീവിച്ചിരുന്ന കാലത്ത് വല്യേട്ടനും സന്തോഷിച്ചില്ല, മരിച്ചു കഴിഞ്ഞ് ബന്ധുക്കളും സന്തോഷിക്കുന്നില്ല.
നിന്റെ വല്യേട്ടന് സന്തോഷിക്കാൻ കഴിയില്ല സുശീലേ. അങ്ങേരുടെ മേൽ എൻ്റെ ഒരു ശാപം എപ്പോഴും ഉണ്ടായിരുന്നു.
ഇനി അതൊന്നും മനസ്സിൽ വയ്ക്കരുത് ചേട്ടത്തി. നമുക്കകത്തു പോവാം. കുളിച്ച് മാറി ഉടുക്കാൻ സാരി ഞാൻ തരാം, വാ. നീ കണ്ടോ മോളെ, വല്യമ്മായിയുടെ സാരി ആരോ കത്രി വെച്ച് കീറിയിരിക്കുന്നു. എന്തൊരു ക്രൂരതയാണെന്ന് നോക്ക്, കഷ്ടം. മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? മാനസിക രോഗമായിരിക്കും.
ഇത് മനുഷ്യര് ചെയ്തതല്ല, മൃഗങ്ങൾ ചെയ്തതാ. അത് കണ്ടില്ലെന്ന് നടിച്ച ശരിയാവത്തൂല്ല.
വിട്ടേക്കടി, ഒന്ന് തച്ചാ പിന്നെയും ഉടുക്കാം. സഞ്ചയനം വരെയെങ്കിലും നമുക്ക് ഒച്ചയും ബഹളവും ഇല്ലാതെ കഴിഞ്ഞു പോവാം. ഒന്നുമില്ലെങ്കിലും ഇതൊരു മരണ വീടല്ലേ. ഭൂമിയോളം ക്ഷമിക്കാം. പേടിച്ചിട്ടല്ല, നാട്ടു നടപ്പും മര്യാദയും ഓർത്ത്.
വല്യമ്മായി മിണ്ടാതിരിക്കെ. ഇതേ ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല. ഇത് മാനസിക രോഗമൊന്നുമല്ല, നല്ല തല്ല് കിട്ടാത്തതിന്റെ സൂക്കേടാ. അടിച്ചാ നേരെ അടിക്കണം, അല്ല അത് പിറകെ കൂടെ ചെന്ന് തോണ്ടിയിട്ടും തല്ലിയിട്ടും ഓടരുത്.
ആ,
ഇരുട്ടടി അടിക്കരുത്. അത് അന്തസ്സുള്ളവർക്ക് ചേർന്ന പണിയല്ല.
നീ എന്താടീ പറയുന്നത്? സരോജം, ഇത് കണ്ടോ? ഇവളെ നമ്മുടെ മുമ്പിൽ ഇന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്നു.
അടിച്ചവളുടെ കരണക്കുറ്റി പൊട്ടിക്കണം.
പൊട്ടിക്ക്, കുഞ്ഞമ്മമാരല്ലേ, ധൈര്യം ഉണ്ടെങ്കിൽ പൊട്ടിക്ക്, അപ്പ കാണാം. ദേ, ഞാൻ ഇനി പറയാൻ പോകുന്നത് ലാസ്റ്റ് വാർണിംഗാ. മേലിൽ ഈ കൊള്ളരുതായ്മ കാണിക്കരുത്. കാണിച്ചാലുണ്ടല്ലോ.
കത്രികയ്ക്ക് വലിയ വിലയൊന്നുമില്ല. നിങ്ങളുടെയൊക്കെ സാരിയും ചുരിദാറും ഒക്കെ സിൽക്കും പട്ടും ഷിഫോണും ഒക്കെ ആണല്ലോ. മുറിക്കാൻ നല്ല രസമായിരിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട.
നീ എന്താടീ പറയുന്നത്?
മാറി ഉടുക്കാൻ ഒരെണ്ണം ബാക്കി കാണില്ല കുടുംബത്തിൽ ഒരെണ്ണത്തിന്.
എന്തൊരു ഉറുമ്പ ഇവിടൊക്കെ.
പറഞ്ഞേക്കാം.
ഓ, എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
ചോദിക്ക്.
ഷർട്ടുകൾ കത്രിച്ച് കളിക്കാൻ നല്ല രസമാണെന്ന് പറയായിരുന്നു. ചേട്ടന്റെ ഷർട്ടൊക്കെ ആവുമ്പോ നല്ല വില കൂടിയ ഇനമായിരിക്കുമല്ലോ. നിങ്ങൾക്കാവുമ്പോ കീറിയത് ഇട്ടോണ്ട് നടക്കും. പണക്കാരിട്ടോണ്ട് നടന്ന എല്ലാം ഫാഷനാവും. പാവപ്പെട്ടവർക്കല്ലേ ഉള്ളൂ പ്രശ്നം.
ഡേ ഡേ, എന്തുവാ നിന്റെ പ്രശ്നം? എന്താ അമ്മായി, എന്തുവാ കുഞ്ഞമ്മേ?
അവളെ നമ്മളെ ഭീഷണിപ്പെടുത്തിയായിരുന്നടാ. ആ പാണ്ടിത്തള്ളയുടെ സാരി ആരാണ്ട് കീറിയെന്നും പറഞ്ഞേ നമ്മുടെ സാരിയും ചുരിദാറും ഷർട്ടും ഒക്കെ കീറുവെന്ന്.
ആ കീറുന്നീ, ഒറ്റ കീറ് നിനക്കിട്ട് വരും. നിന്റെ വെളച്ചിലൊന്നും ഇങ്ങോട്ട് വേണ്ട. ആ നോട്ടിലിട്ടപ്പം കുഴൽപ്പണമൊക്കെ അങ്ങോട്ട് മതി.
അത് പറയാൻ നിങ്ങൾ ആരാ?
ആ.
എനിക്കുള്ളത്ര എന്ത് അധികാരം നിങ്ങൾക്ക് ഈ വീട്ടില്?
മിണ്ടി പോരുത്. ഡീ, നിന്റെ ഈ കള്ളക്കളികളൊക്കെ എനിക്കറിയാം. ഒത്തു കളിക്കുന്നു അല്ലേ? തമിഴ്നാട്ടിൽ നിന്നൊരു നാടക നടിയും നടനെയും കൂട്ടി ഇറങ്ങിയത് അമ്മച്ചിയും മോളും, ഒരു വല്യമ്മായിയും വല്യമ്മായിയുടെ മോൻ ഊമയും. ദേ, നിന്റെ വിദ്യയൊക്കെ കയ്യിലിരുന്നാ മതി മോളെ. ഡേ ഡേ, ഇങ്ങോട്ട് നോക്കടി. ആരാടി ആ സ്ത്രീയെ കൊണ്ടുവന്നേ? ആരാ അവരെ കൃത്യമായിട്ട് വിവരം അറിയിച്ചേ? കൃത്യമായിട്ട് ചെതല് വെക്കുകയും ഒരു കാർ വന്ന് നിൽക്കുകയും. എങ്ങനെ ഇത്ര കൃത്യമായിട്ട് അറിയിച്ചു? അലാറം വെച്ചിട്ടുണ്ടായിരുന്നോ? ഡേ, നിങ്ങൾ വന്ന് കയറിയപ്പോഴേ എനിക്ക് മനസ്സിലായി ഇതൊരു ചുറ്റിക്കളിയാണെന്ന്. നിങ്ങൾ വരുന്നു, അമ്മാവൻ വീണു, തമിഴത്തി വന്നു, ചിതയ്ക്ക് തീ കൊളുത്തുന്നു. ഡേ, ഇനി സ്വത്തൊന്നും പറഞ്ഞ് ചൊറിഞ്ഞോണ്ട് വന്നാലുണ്ടല്ലോ. ആ.
ആദ്യം അധ്വാനിച്ച് നാല് കാശ് സ്വന്തമായിട്ട് സമ്പാദിക്കും മനുഷ്യ, എന്നിട്ട് ഈ വാചകം പറ.